നമ്മളിപ്പോൾ സിനിമ റിലീസ് ചെയ്യാൻ നേരത്ത് പബ്ലിസിറ്റിയും പ്രിന്റും മാത്രമല്ല, ടിക്കറ്റും കൂടെ വാങ്ങിക്കണം. ലക്ഷക്കണക്കിന്.
എമ്പുരാന് വൻ ബുക്കിംഗ്. ബുക്കിംഗ് ആരംഭിച്ച് അരമണിക്കൂറിനുള്ളിൽ പ്രധാന തിയേറ്ററുകളിലെ എല്ലാ ഷോയും ഹൗസ്ഫുള്ളായി.
ഇപ്പോൾ നമ്മൾ ഈ ബുക്ക് my show അതിൽ റേറ്റിംഗ് കൂടാൻ വേണ്ടിയിട്ട് പൈസ മുടക്കി ടിക്കറ്റ് എടുത്ത് ആളെ കാണിക്കും.
ഇന്ത്യൻ സിനിമയുടെ അഭിമാനമായി എമ്പുരാൻ 24 മണിക്കൂറിനുള്ളിൽ 6,45,000 ടിക്കറ്റുകളാണ് വിറ്റഴിച്ചത്. വമ്പൻ സിനിമകൾ എല്ലാം പിന്നിലായി. ലാലേട്ടന്റെ ഈ പോക്ക് എങ്ങോട്ട്? എന്താണ് സംഭവിക്കുന്നത്? ബുക്ക് my show ആരാണ് വിലക്ക് വാങ്ങിയത്? ഒരുപക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചു കാണില്ല എമ്പുരാന്റെ ടീം. അന്യായ ബുക്കിംഗ്, ഒരു മലയാള സിനിമയ്ക്ക് കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ ഹൈപ്പ്. ഒന്നല്ല 3 ദിവസത്തെ ടിക്കറ്റില്ല, 1000 കോടിയിലും നിൽക്കില്ല. ഇത് ചരിത്രം. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സുരേഷ് കുമാർ പറഞ്ഞ വീഡിയോ ക്ലിപ്പുകൾ വൈറലാകുന്നുണ്ട്. സിനിമയ്ക്ക് വേണ്ടി പണം ഇറക്കിയാൽ മാത്രം പോരാ, ടിക്കറ്റ് കൂടി എടുക്കണം. അതാണ് ബിസിനസ്. ആദ്യ ദിനത്തിൽ ഹൗസ്ഫുൾ ആണെങ്കിൽ പിന്നീടുള്ള ദിവസങ്ങളും ഓട്ടോമാറ്റിക്കലി ഹൗസ്ഫുൾ ആകും. സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂ കൂടി ആയാൽ പിന്നെ പറയേണ്ടതില്ലല്ലോ. എന്നാൽ എമ്പുരാന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. സംവിധായകൻ പൃഥ്വിരാജ് വരെ ഞെട്ടിയ കാഴ്ചയാണ്. പ്രമുഖ കമ്പനികൾ വരെ സിനിമ കാണാനായി ലീവ് കൊടുക്കുന്ന കാഴ്ച. ഇത് മലയാള സിനിമ തന്നെയാണോ? ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ടിക്കറ്റുകളുമില്ല. ലാലേട്ടന്റെ റേഞ്ച് കണ്ട് തെന്നിന്ത്യൻ മുഴുവൻ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. എന്തായാലും പാർട്ട് 2 ഹിറ്റായതുകൊണ്ട് 3യുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എമ്പുരാനെതിരെ ബോയ്ക്കോട്ട് ആഹ്വാനവുമായി കന്നഡ എക്സ്പേജ്. മലയാളത്തിൽ തന്നെ ചിത്രം സംസ്ഥാനത്താകെ റിലീസ് ചെയ്യുന്നത് മലയാള ഭാഷ അടിച്ചേൽപ്പിക്കുന്നത് പോലെയാണെന്ന് കന്നഡ ഡൈനാസ്റ്റി എന്ന എക്സ്പേജ് പറയുന്നു. എന്തൊക്കെയാണെങ്കിലും സുരേഷ് കുമാർ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? കമൻറ്റുകളായി രേഖപ്പെടുത്തുക.